ഹലോ, എൻ്റെ പേര് ഇർഫാന നൗഷദ്. ഞാൻ ട്രിവാൻഡ്രം വിതുര എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ +2 VHSC ആയിരുന്നു. അതിനുശേഷം ഞാൻ ഡിപ്ലോമ ഇൻ ഓർഗാനിക് അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഒരു കോഴ്സ് എടുത്തു. അത് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളായണിയിലാണ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം എനിക്ക് വേണമെങ്കിൽ BSc agriculture എടുക്കാമായിരുന്നു. ബട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ എനിക്കൊരു ഡിഗ്രി ചെയ്യാൻ പോകണം, ബട്ട് അത് അഗ്രികൾച്ചറായിട്ട് റിലേറ്റഡ് ആയിരിക്കുകയും വേണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഹോം സയൻസ്, ഫുഡ് ടെക്നോളജി അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഡിസ്റ്റൻ്റ് ആയിട്ടില്ല. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ IGNOU-വിൽ ഒരുപാട് ഡിസ്റ്റൻറ്റ് ഡിഗ്രി പ്രോഗ്രാംസ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ IGNOU-വിൽ അഡ്മിഷൻ എടുത്തത്. ഇപ്പോൾ പിന്നെ learnwise സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് ഫുൾ സെറ്റാണ്. അപ്പോൾ പ്രീ റെക്കോർഡഡ് സെഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ക്ലാസ്സൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സമയത്ത് കേൾക്കുകയൊക്കെ ചെയ്യാം. ജോബൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നുകിൽ അഗ്രികൾച്ചർ സെക്ടറിൽ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി സെക്ടർ, ഇതിൽ രണ്ടിൽ ഏതിലെങ്കിലുമാണ് ജോബ് നോക്കാൻ താല്പര്യം. Okay, thank you.